അഖില മാത്യു. എനിക്ക് ഇപ്രാവശ്യത്തെ UPSC examination Pathanamthitta ജില്ലയിൽ രണ്ടാം റാങ്ക് ലഭിച്ചു. അതിൽ എൻ്റെ വിജയത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലെ പഠനമാണ്. അവിടുത്തെ അധ്യാപകരും അതുപോലെ അവിടുത്തെ ഡെയിലി നടത്തിയിട്ടുള്ള എക്സാമുകളും അതുപോലെ ആഴ്ചതോറും നടക്കുന്ന OMR ടെസ്റ്റുകളും എല്ലാം എൻ്റെ വിജയത്തിന് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ വീട്ടിലാണെങ്കിൽ പോലും നോട്ടിഫിക്കേഷൻ വരുന്നതിന് 2 മാസം മുന്നേ തന്നെ ഞാൻ എല്ലാ ദിവസവും 4 മണിക്ക് എഴുന്നേറ്റ് പഠിക്കുമായിരുന്നു. അതിനുശേഷമാണ് ഞാൻ മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത്. പക്ഷെ അതെനിക്ക് വളരെ മെച്ചപ്പെട്ട ഒരു, അതായത് എക്സാമിനേഷൻ എങ്ങനെയാണ്, OMR examination എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള ഒരു നല്ല ബോധ്യം എനിക്ക് ഇവിടുത്തെ ക്ലാസ് കൊണ്ട് ലഭിച്ചു. അതുപോലെ തന്നെ ടീച്ചേഴ്സിന്റെ മോട്ടിവേഷനും അതുപോലെ ഇവിടെ പഠിക്കുമ്പോഴാണ് നമ്മൾ മറ്റുള്ള കുട്ടികൾ എങ്ങനെ പഠിക്കുന്നു, അങ്ങനെ വളരെയധികം ഉപകാരപ്പെട്ടു എനിക്ക് ഇവിടുത്തെ ക്ലാസ്സുകൾ. അതുകൊണ്ട് നിങ്ങൾക്കും എന്നെ പോലെ ഒരു ഗവൺമെന്റ് ജോലിയിൽ എത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക, പഠിക്കുക. നിങ്ങൾക്കും ഉറപ്പായിട്ടും ഒരു ഗവൺമെന്റ് ജോലിയിൽ എത്താൻ സാധിക്കും.